സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേൽപരാമംബികാം. ശ്രീമഹാദേവ്യൈ നമഃ. ഗുരുഭ്യോ നമഃ. ലളിതാ അഷ്ടോത്തര സ്തോത്രത്തിലെ രണ്ടാമത്തെ നാമം നമ്മൾ ഒന്ന് സ്മരിക്കുന്നു. ഹിമാചലമഹാവംശപാവനായൈ നമോ നമഃ. ഹിമാചലത്തിന്റെ, ഹിമാലയ പർവ്വതത്തിന്റെ വലുതായ പരമ്പരയെ ശുദ്ധീകരിക്കുന്ന അല്ലയോ ലളിതാംബികെ, അവിടത്തേക്ക് അടിയൻ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും പ്രണാമം അർപ്പിക്കുന്നു. ഇവിടെ ഹിമാലയത്തിന്റെ മഹത്തായ വംശം എന്നാൽ ഭാരതീയ ജനത എന്ന അർത്ഥം. ഭാരതീയ ജനതയുടെ അഥവാ ഭാരതീയ സംസ്കാരത്തിന്റെ മഹത്വവും പരിശുദ്ധിയും ബ്രഹ്മവിദ്യാസ്വരൂപിണിയായ ഉമ അഥവാ ശ്രീപാർവതി ഹൈമവതി ആവിർഭവിച്ച ഇന്ദ്രന് ജ്ഞാനോപദേശം ചെയ്യുന്നതായ ഒരു ഉപാഖ്യാനം ഉണ്ട്. അതിൽ പറയുന്ന ഹൈമവതി ഹിമാലയപുത്രിയായ ലളിതാംബിക തന്നെ എന്ന് ഈ മന്ത്രം സൂചിപ്പിക്കുന്നു. ഭാരത സംസ്കാരത്തിന്റെ ജീവൻ ആധ്യാത്മികത ആണെന്നും അത് നശിച്ചാൽ ഭാരതം നശിക്കുമെന്നുമുള്ള ശ്രീമദ് വിവേകാനന്ദ സ്വാമികളുടെ അരുളപ്പാട് ഈ ഘട്ടത്തിൽ പ്രത്യേകം സ്മരിക്കേണ്ടതാണ്. ഹിമം പോലെ ശീതളവും പർവ്വത തുല്യദാർഢ്യവും സ്ഥൈര്യവും ഉള്ള അന്തഃകരണത്തോടുകൂടിയ ഋഷീശ്വരന്മാരുടെ വംശപരമ്പരയെ പവിത്രീകരിക്കുന്നത് ബ്രഹ്മവിദ്യാദേവി ആണല്ലോ.
ബ്രഹ്മസാക്ഷാത്കാരത്തിന് അന്തഃശീതലത്വം അഥവാ ഉള്ളിലുള്ള ആ ആർദ്രത, തണുപ്പ് അനിവാര്യമാണ് എന്ന് യോഗശാസ്ത്രം പറയുന്നു. ആധിദൈവികം, ആധിഭൗതികം, ആധ്യാത്മികം എന്നീ ത്രിവിധ താപങ്ങളാൽ നിരന്തരം തപിച്ചുകൊണ്ടിരിക്കുന്നവരാണ് സർവ്വജീവരാശികളും. ഈ താപത്രയത്തിൽ നിന്ന് മുക്തി നേടാതെ ബ്രഹ്മവിദ്യാ പ്രാപ്തി ഇല്ല. ഈ തത്വത്തിന്റെ പ്രതീകാത്മകമായ പ്രതിപാദനമാണ് ഹിമാലയത്തിന്റെ പുത്രിയാണ് പാർവതി എന്നത്. അപ്പോൾ നമ്മുടെ ഓരോ അന്തഃകരണത്തിലും അഥവാ ഹൃദയത്തിലും ദേവി ആവിർഭവിക്കണമെങ്കിൽ അത് ഒരേ സമയം ഹിമവും അചലവും ആയിത്തീർന്നേ പറ്റൂ. അതിനോ നിരന്തര സാധനയും തത്വവിചാരവും ശരണാഗതിയും അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലതാനും. ദേവി ഹിമാലയപുത്രിയായി ജനിച്ച് ശിവനെ പരിണയിച്ചു എന്നാണല്ലോ കഥ. അതുപോലെ ഹിമവൽപുത്രിയായി ദേവി ആവിർഭവിച്ചാൽ സ്വാഭാവികമായും ശിവനെ തന്നെ വിവാഹം ചെയ്തുകൊള്ളും. പാർവതിയുടെ സന്നിധിയിൽ വെച്ച് ശിവൻ കാമദേവനെ രോഷാഗ്നിയിൽ ഭസ്മമാക്കിയ ശേഷമേ ശിവപാർവതി പരിണയം നടന്നുള്ളൂ. ബ്രഹ്മവിദ്യ ചിത്തത്തിൽ ഉദയം കൊണ്ടാൽ അതിൽ നിന്നും സർവകാമസിദ്ധി മുതലായ ഐശ്വര്യങ്ങൾ വന്നുചേരുക തന്നെ ചെയ്യും. അതും ആത്മബോധത്തിന്റെ കത്തിജ്വലിക്കുന്ന തീയിൽ ഭസ്മമാകണം. അപ്പോഴേ ജീവബ്രഹ്മൈക്യമെന്ന ആത്യന്തിക അനുഭൂതി ഉളവാകുക ഉള്ളൂ. അതുവരെ സമാധി, വ്യുത്ഥാനം എന്നിവ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കണം. ഇതുപോലെയുള്ള അനേകം തത്വങ്ങളെ ഈ മന്ത്രം അനുസ്മരിപ്പിക്കുന്നു. അങ്ങനെ ദേവിയുടെ അതിവിശിഷ്ടമായ ഈ ഹിമാചല മഹാവംശ പാവനായേ നമോ നമഃ എന്ന ഈ മന്ത്രം, നാമം നമ്മൾ സ്മരിച്ചു. കഴിഞ്ഞ തവണ നമ്മൾ ഇതിനൊരു തുടക്കം ചെയ്തു. ഇപ്പോൾ രണ്ടാമത്തെ നാമവും ദേവിയുടെ ഗുരുനാഥന്റെ കൃപാതിരേകത്താൽ പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചു. എല്ലാ സജ്ജനങ്ങളും ഈ നാമത്തെ ഉപാസന ചെയ്ത് ലളിതാംബികയുടെ ദിവ്യാനുഗ്രഹത്തിന് പാത്രമായി തീരട്ടെ. നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയ കമലത്തിലും മഹത്തായ ഹിമാചലത്തിന്റെ വലുതായ പരമ്പരയെ ശുദ്ധീകരിക്കുന്ന എന്ന് പറയുമ്പോൾ ദേവിയുടെ ആ സാന്നിധ്യം തന്നെയാണ് ഭാരതത്തിന്റെ സർവവിധ പരിശുദ്ധിയുടെയും ഉറവിടം. ആ പരിശുദ്ധത നദീരൂപത്തിൽ ഗംഗാദേവിയായിട്ടും സജ്ജനങ്ങളുടെയും ഗുരുനാഥന്മാരുടെയും രൂപത്തിൽ പല പല അവതാര പുരുഷന്മാരായിട്ടും നമുക്കിടയിലൂടെയൊക്കെ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ ഒരു മഹത്തായ പരമ്പരയുടെ പരിപൂർണമായ പാവനതത്വത്തിന്റെ പ്രതീകമായിട്ട് ലോകത്തെ മുഴുവൻ കുളിർപ്പിക്കുന്ന ഒരു ശക്തിയായിട്ട് ഈ സനാതന സംസ്കാരം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ ദേവിയുടെ കൃപാകടാക്ഷമല്ലാതെ മറ്റൊന്നുമല്ല എന്നുകൂടി ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആ ഓർമ്മപ്പെടുത്തല് എന്നും സാധനാരൂപത്തിൽ കൊണ്ടു നടക്കാൻ നമുക്കേവർക്കും സാധിക്കുമാറാവട്ടെ. ശ്രീ മഹാദേവ്യേ നമഃ. ഓം ഹ്രീം രമാദേവ്യേ നമഃ.